സി പി വി എൻവരുമായിട്ട് ഞങ്ങൾ വിശദമായി സംസാരിച്ചു അദ്ദേഹം കോൺഗ്രസുമായിട്ടും യു ഡി ആയിട്ടും സഹകരിച്ചു നിൽക്കും അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് സഹകരണത്തിൻ്റെ മോഡെന്താണ് എന്നതിനെ കുറിച്ച് അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ആ നിർദ്ദേശങ്ങൾ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലും യു ഡി എഫിലും ചർച്ച ചെയ്തൊരു തീരുമാനമെടുത്ത് അദ്ദേഹത്തെ അറിയിക്കും അദ്ദേഹം ഞങ്ങളുമായിട്ട് അത് ആശയവിനിമയം നടത്തിയിട്ടുണ്ട് ആ എന്ത് ഏത് മോഡിലാണ് അദ്ദേഹം ഞങ്ങളുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കും കോൺഗ്രസ്സുമായിട്ടും യു ഡി എഫുമായിട്ടും സഹകരിച്ച് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് അത് ഏത് തരത്തിലാണ് എന്നുള്ളതിന് അദ്ദേഹം വച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലും അതുപോലെ യു ഡി എഫിലും വെച്ച് ഒരു തീരുമാനമെടുത്ത് എല്ലാ ഘടകക്ഷികളുമായിട്ട് ആലോചിച്ചൊരു തീരുമാനം എടുത്തിട്ട് അത് അദ്ദേഹത്തെ അറിയിക്കും അങ്ങനെയാണ് അല്ല അത് എത്രയും പെട്ടെന്നുണ്ട് അത് അങ്ങനെ അനാവശ്യമായിട്ട് ഡിലേ ചെയ്യേണ്ട ആവശ്യമില്ല അങ്ങനെ ഒരു കണ്ടീഷനിലൊന്നുമല്ല അത് തിരഞ്ഞെടുപ്പിന് മുമ്പ് വേണം അദ്ദേഹം സഹകരിച്ച് നിൽക്കും ഞങ്ങളുമായിട്ട് കൂടെ നിന്ന് പ്രവർത്തിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ആ സഹകരണം ഞങ്ങൾ സ്വീകരിച്ചിട്ടുമുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ അദ്ദേഹം വാഗ്ദാനം ചെയ്യാൻ സഹകരണം സ്വീകരിച്ചിട്ടുമുണ്ട് അത് ഏത് രീതിയിലായിരിക്കണം അതിനൊരു അല്ല അത് ഏത് തരത്തിൽ വേണം എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട് ആ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും പാർട്ടിയിലും ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയാം പാർട്ടിയിലും മുന്നണിയിലും മുന്നണിയിലും എല്ലാ ഘടകകക്ഷികളുമായിട്ട് ആലോചിച്ച് പെട്ടെന്ന് തന്നെ അല്ലല്ലല്ല ഞാൻ അല്ലല്ല അത് അത് മുന്നണിയായിട്ട് ആലോചിക്കാതെ മുന്നണി പ്രവേശനത്തിൻ്റെ കാര്യം പറയാൻ പറ്റുമോ ഞാൻ യു ഡി എഫ് ചെയർമാനാണ് ശരിയാണ് തീരുമാനം എടുത്തിട്ട് പ്രഖ്യാപിക്കേണ്ട ആളാണ് ഞാൻ തീരുമാനം എല്ലാവരുമായിട്ട് കൂടിയാലോചന നടത്തി തീരുമാനമെടുക്കേണ്ടത് യു ഡി എഫ് ഘടകകക്ഷികളുടെ അത് ചെറുതും വലുതൊന്നും അല്ലല്ല എല്ലാ ഘടകക്ഷികളായിട്ട് യു ഡി എഫ് ഘടകകക്ഷികളുമായിട്ട് ചർച്ച ചെയ്തിട്ട് മാത്രമേ ഒരു കക്ഷിയുടെയോ ഒരാളുടെയോ യു ഡി എഫ് പ്രവേശനത്തെക്കുറിച്ച് ഫൈനലായിട്ട് പറയാൻ പറ്റുള്ളൂ എല്ലാ ഘടകകക്ഷികളുടെ അഭിപ്രായം ഗൗരവത്തോടു കൂടി കേട്ടിട്ട് ഞങ്ങൾ ഒരുമിച്ചൊരു തീരുമാനം പെട്ടെന്നെടുക്കും ഇല്ല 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 അദ്ദേഹം കോൺഗ്രസ് പ്രഖ്യാപിക്കുന്ന യു ഡി എഫ് പ്രഖ്യാപിക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്കും പരിപൂർണമായ പിന്തുണ അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് അല്ല അതിനെ സംബന്ധിച്ചൊക്കെയുള്ള ചർച്ചകൾ ഞങ്ങൾ നടത്തും പാർട്ടിക്കകത്തും മുന്നണിക്കകത്തും നടത്തും ഇല്ല ഞങ്ങൾ അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചറിയാണ് ചെയ്ത് ചോദിച്ചറിയാണ് ചെയ്ത് അപ്പൊ അദ്ദേഹം സഹകരിച്ചു പ്രവർത്തിക്കാനുള്ളതിന്റെ രീതി ഏതാണ് എങ്ങനെ വേണം സഹകരിച്ച് പ്രവർത്തിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ചർച്ച ചെയ്തിട്ടുള്ളത് സഹകരിച്ച് പ്രവർത്തിക്കും എന്ന കാര്യം ഉറപ്പാണ് ഉറപ്പാണ് അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ പറഞ്ഞില്ലല്ലോ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ അങ്ങനെ പറഞ്ഞില്ല അത് ഞാനല്ലല്ലോ പറയേണ്ടത് മുന്നണി പ്രവേശനം ഈ ഘട്ടത്തിലില്ല എന്ന് ഞാനല്ലല്ലോ പറയേണ്ടത് അത് മുന്നണിയല്ലേ മുന്നണിയായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഞാൻ പറയാമോ ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോവാണ് മുന്നണിയില്ല ഞാൻ പറഞ്ഞല്ലോ എല്ലാ ഘടകശിയെല്ലാം സംസാരിച്ച് എപ്പോഴും തീരുമാനമെടുക്കുള്ളൂ ഇത്തരം കാര്യങ്ങൾ അതുപോലത്തെ ഒരു തീരുമാനം എടുക്കും യു ഡി എഫിൽ അങ്ങനെയാണ് അല്ലാതെ കോൺഗ്രസ് ഒരു തീരുമാനമെടുത്തിട്ട് ഘടകശികളും ഇതേ അടിച്ചേൽപ്പിക്കുകയല്ല അവരുടെയും കൂടി അഭിപ്രായം ഗൗരവമായ അഭിപ്രായം വിശദമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും അങ്ങനെയല്ലേ അല്ല അത് അങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ലല്ലോ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ പേർ കൂടി ഓക്കെ എന്ന് പറയാൻ പറ്റുന്ന അത് പാർട്ടിയിലും ചർച്ച ചെയ്യണം ബാക്കി ലീഡേഴ്സുമായിട്ട് ചർച്ച ചെയ്യണം മുന്നണിയിലും ചർച്ച ചെയ്യണം ഞാൻ എത്ര ആവശ്യം അത് തന്നെ പറഞ്ഞു അല്ല തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ അദ്ദേഹത്തിന് അത് ഗുണം ചെയ്യലോ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലല്ലേ അദ്ദേഹം അവിടെ എം എൽ എ ആയിരുന്ന ആളല്ലേ ഒൻപത് വർഷം അവിടെ എം എൽ എ ആയിരുന്ന അവിടെ അത് ഞാൻ അദ്ദേഹം രാജി വെച്ച് പിന്തുണ പ്രഖ്യാപിച്ചപ്പോ തന്നെ പറഞ്ഞാൽ പിന്തുണ തീർച്ചയായിട്ടും ഗുണം ചെയ്യും ഒരു സംശയ കാര്യത്തിലില്ല അദ്ദേഹം പിന്തുണ ഗുണം ചെയ്യും അദ്ദേഹം അത് പിന്തുണച്ചിട്ടുണ്ട് അത് വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട് ഓക്കെ ഭീകരാക്രമണം ഉണ്ടായിരുന്ന പക്ഷേ ഒരു വിഭാഗത്തിനെ ഇത് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വമായിട്ടുള്ള അല്ല അല്ല അത് ഇവിടെ എന്ത് വീണ് കിട്ടിയാലും വർഗീയമാക്കാൻ മതപരമാക്കിയാലുള്ള ഫൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നോക്കിയെടുക്കും അപ്പം അവിടെ നടന്നത് എന്താണ് അത് പാകിസ്ഥാൻ ഭീകര സംഘടനയാണോ ആരാണത് വന്ന് ചെയ്തതെന്ന് കേന്ദ്ര ഗവൺമെൻ്റാണ് അന്വേഷണം നടത്തി വ്യക്തമാക്കേണ്ടത് ഈ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണോ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഏത് സംഘടനയാണ് ആരാണ് അതിൻ്റെ പുറകിൽ പാകിസ്ഥാൻ ഗവൺമെൻറ് ഉണ്ടോ ഐ എസ് ഐ ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് പറയേണ്ടതാണ് അതിന് മുമ്പ് ഇവിടെ നമ്മൾ ചർച്ച നടത്തി ആരുടെയെങ്കിലും തലയിൽ കൊണ്ടുപോയി കെട്ടിവെച്ചിട്ട് കാര്യമില്ല ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾ അക്രമം നടത്തിയാൽ ആ മതവിഭാഗം മുഴുവൻ തീവ്രവാദികളാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് ഒരു കാലത്ത് ശരിയാണ് ഞങ്ങൾ അതിന് ഒരു കാലത്തും അതിനോട് യോജിപ്പില്ല അതിപ്പോൾ ഗുജറാത്ത് കലാപം നടന്നു ഗുജറാത്ത് കലാപം നടന്നപ്പോൾ ഹിന്ദു ഹൈന്ദവരെല്ലാവരും ഭീകര സംഘടനയാണ് ഹിന്ദു എന്ന് പറയുന്നത് ഭീകര സംഘടനയാണ് അങ്ങനെ പറയാൻ പറ്റുമോ അതുപോലെ ഇസ്ലാമിൽപ്പെട്ട ആളുകൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്താൽ ഇസ്ലാമിൽ ഉള്ള മുഴുവൻ ആളുകളും ഭീകരപ്രവർത്തകരാണ് പ്രവർത്തകരാണ് അതൊക്കെ ഒരു ഒരു ഈ ഞാൻ ഞാൻ എപ്പോഴും പറയുമല്ലോ പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയാണ് കേരളത്തിലും രാജ്യത്തെ എല്ലായിടത്തും ഉള്ളത് അപ്പോൾ അത് ഓരോ അവസരം കിട്ടുമ്പോൾ ഓരോരുത്തരും ചാടി വീഴാണ് ഏ വളരെ ഭംഗിയായിട്ട് തീർക്കേണ്ട മൊനമ്പം വിഷയത്തിൽ പോലും അതിനെ വർഗീയമാക്കി മാറ്റാനാണ് ശ്രമിച്ചത് ഏത് വിഷയം നമ്മുടെ മുമ്പിൽ വന്നാലും അതിനെ വർഗീയമാക്കി മാറ്റാനാണ് രാജ്യത്തിന് നേരെയുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത് രാജ്യത്തിൻ്റെ നമ്മുടെ പരമാധികാരത്തെയും സുരക്ഷിതത്വത്തെയും എല്ലാം വെല്ലുവിളിക്കുന്ന തരത്തിലുള്ളൊരു കടന്നാക്രമണമാണ് അത് രാജ്യത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ് ആര് ചെയ്താലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് രാജ്യത്തിന് നേരെ നമ്മുടെ രാജ്യത്തിന് നേരെ നമ്മുടെ ഓരോരുത്തരുടെയും നേരെ ഉതിർത്ത വെടിയുണ്ടകളായിട്ടാണ് നമ്മളതിനെ കാണേണ്ടത് അതിനെ നമ്മൾ ശക്തമായി അവലപിക്കുകയും അതിന് പ്രേരകമായിട്ട് നിൽക്കുന്ന ആളുകളെയും ആ ശക്തികളെയും ഒക്കെ ഇല്ലാതാക്കണം ഒരു സംശയവും അക്കാര്യത്തിലില്ല പിന്നെ ആരാണ് ചെയ്തതെന്നല്ല കേന്ദ്ര ഗവൺമെന്റ് അന്വേഷണം നടത്തി പറയാതെ നമ്മൾ ഊഹിച്ചു പറയൽ അർത്ഥമില്ല